പാവപ്പെട്ടവനെ നിങ്ങൾ നിങ്ങളെ സഖാക്കൾ അടിച്ചു മാറ്റിയ പണവും പണവും തിരിച്ചു കൊടുത്തിട്ടുണ്ട്.
എത്ര അതിൽ എത്ര ശതമാനം ഉണ്ടെന്നറിയോ?
അപ്പൊ അതുകൊണ്ട് E D E D E D ഒരു മോശം സംവിധാനമാണെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല സാർ.
എത്ര ശതമാനം ഉണ്ടെന്നറിയോ? എടാ, നാണം ഉണ്ടെങ്കിൽ ആ കൊടകര കേസിൽ വല്ല പണം ഉണ്ടെങ്കിൽ അത് വീതം വെച്ചാ ബി ജെ പിക്കാർക്ക് കൊടുക്കും.
ഇ ഡി ഒരു മോശം സംവിധാനമാണ്. നിങ്ങള് നിങ്ങള് നിങ്ങൾ അല്ല, അല്ല, അല്ല.
വെറുതെ എന്തെങ്കിലും വിളിച്ചു പറയല്ലേ?
സംസാരിക്കരുതെന്ന ആവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മുന്നോട്ട് വെച്ചവരാണ്.
വസീഫെ, ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞനം കുത്തല്ലേ?
അതുകൊണ്ട്
അതെ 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 അതുകൊണ്ട് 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 വസീഫെ വസീഫെ നിങ്ങള് നിങ്ങൾ ആദ്യം ആദ്യ വസ്തുതകൾ പഠിക്ക്.
കുറിച്ച് എന്താ പറയാനുള്ളത്? ബി ജെ പിക്കാർക്ക് എന്ത് ബി ജെ പിക്കാർക്ക് എന്ത് നാണമാണ്? ഇപ്പൊ മുതലാളി മൊത്തത്തിൽ പണം തന്ന് വാങ്ങിയതാ ബി ജെ പിയെ കേരളത്തില്.
വസ്തുത പഠിക്ക്. നിങ്ങൾ വസ്തുത പഠിച്ചിട്ട് ചർച്ചയ്ക്കിരുന്ന് പറയ്.
വസീഫ്, ഇപ്പൊ മധുരയിൽ പ്രശ്നമില്ലേ?
നിങ്ങൾ എന്തെങ്കിലും വായൽ തോന്നിയത് ഗോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഒളിച്ചോടല്ലേ ഒളിച്ചോടല്ലേ
അതാ ഞാൻ പറഞ്ഞത്, ഇ ഡി എത്ര ഇ ഡിയുടെ കൺവിക്ഷൻ റേറ്റ് എത്ര പറ.
പേരത്തങ്ങോട്ട് വരും.
ഒളിച്ചോടല്ലേ?
ഇ ഡിയുടെ കൺവിക്ഷൻ റേറ്റ് എത്ര പറ.
അതുകൊണ്ട് അതുകൊണ്ട് ആ, മാധു, ഇതുമായി ബന്ധപ്പെട്ട് അങ്ങ് ചോദിച്ച ചോദ്യം, ആ, മാധു, ഇതുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം ഞാൻ പറഞ്ഞല്ലോ, ഇതിനകത്ത് കോർപ്പറേറ്റ് വസീഫ് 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 കൊടകര കേസ് അന്വേഷിച്ചത് ആരാ?
ഇ ഡിയുടെ കൺവിക്ഷൻ റേറ്റ് പറ. കൊടകര കേസിന്റെ എഫ് I ആറിനെ കുറിച്ച് പറ. അതും കള്ളപ്പണാണല്ലോ, കള്ളപ്പണാണല്ലോ, പറ.
നിങ്ങളുടെ ക്രൈംബ്രാഞ്ച് അല്ലേ? നിങ്ങളുടെ പോലീസ് അല്ലേ?
കള്ളപ്പണല്ലേ?
ഒരു ചുക്കും ചെയ്യാൻ സാധിച്ചില്ലല്ലോ.
ആരാ?
നിങ്ങളുടെ പോലീസ് ഏതൊക്കെ ഏതൊക്കെ രീതിയിൽ അന്വേഷണം നടത്തിയിട്ട് എന്തെങ്കിലും എന്തെങ്കിലും ചുക്കോ?
ഞങ്ങൾ അന്വേഷിച്ച് ഞങ്ങൾ അന്വേഷിച്ച് വളരെ കൃത്യമായി കുറ്റപത്രം കൊടുത്തതാ.
എവിടെ ചെന്നാലും അവന്റെ വലിപ്പം പറച്ചിലേ ഉള്ളടേ. കേട്ട് കേട്ട് മടുത്ത്.
വീണ വിജയൻ എന്റെ കുഞ്ഞാണ് അല്ലെങ്കിൽ ഈ പാവപ്പെട്ട സോദര എന്നുള്ള ഇത് കൊടുക്കല്ലേ? ഇവിടെ വീണ വിജയൻ കൃത്യമായിട്ട് രണ്ട് പോയിന്റ് ഏഴ് പൂജ്യം കോടി രൂപ കൈപ്പറ്റിയത് എന്തിന്?
അല്ല, അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാലിപ്പോ
എന്ത് അവകാശത്തിനാണ് ഈ പണം കിട്ടിയിട്ടുള്ളത്? ഇത് അക്കൗണ്ട് ത്രൂ ആയിട്ട് വന്നതാണ്. അത് മാത്രമല്ല മാത്യു, ഇതിനകത്ത് ഡൽഹി ഹൈക്കോടതിയിൽ കൊടുത്ത അഫിഡവിറ്റിനകത്ത് പറഞ്ഞ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. വീണ വിജയൻ ഒരു ഈ സി എം ആർ കമ്പനിയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല പണം കൈപ്പറ്റിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള വീണ വിജയന്റെ മുഴുവൻ അക്കൗണ്ടുകളും എസ് എഫ് ഐ അന്വേഷണത്തിന് വിധേയമാക്കിക്കൊണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു കമ്പനിയിൽ നിന്നല്ല, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കേസിന്റെ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് കേരളത്തിലെ പൊതുസമൂഹം മനസ്സിലാക്കും. അപ്പൊ അതുകൊണ്ട് വസീഫിനെ പോലെയുള്ള ആളുകൾ ഏതൊക്കെ രീതിയിലുള്ള ക്യാപ്സൂളുകൾ ഇറക്കി കഴിഞ്ഞാലും ഈ കേസിൽ നിന്ന് ഊരിപ്പോരാൻ വീണ വിജയന് സാധിക്കില്ല.
എന്നാര് പറഞ്ഞു?
ഇനി നമ്മളിപ്പോ എന്താ ചെയ്യാ?
എന്താ ചെയ്യാ? ഞാനൊന്ന് പറഞ്ഞോട്ടെ, നമ്മളിപ്പോ എന്താ ചെയ്യാ?
ഇയാളെ കൊണ്ട് വലിയ ശല്യമില്ല.
ഒറ്റ കാര്യം കൂടി, ഒറ്റ കാര്യം കൂടി.
ശരി, അല്ല, സമയമില്ല, സമയമില്ല വസീഫെ.
ഈ എക്സാലോജിക്കിനെതിരെയുള്ള കേസ് നടത്തുന്നത്
ജിന്റോ ആണ് ഏറ്റവും കുറവ് സംസാരിച്ചത്.
മാധവ്, ഇത്
സി പി എം അല്ല, സി പി എം അല്ല, സി പി എം അല്ല, സി പി എം അല്ല, ഇടതുപക്ഷമല്ല കേസ് നടത്തുന്നത്.
മാധവ്, ഇതില് വസീഫ് ഒരിക്കലും നിർത്താൻ പോകുന്നില്ല. കാരണം വസീഫിന് ഈ വഹിച്ച വർത്താനം ഇതിൽ ഒരുപാട് പറയാനുണ്ട്.
കേസ് നടത്തുന്നത് ആ കമ്പനിയാണ്. ഇപ്പൊ
എടാ, നീ ആരോടാ കളിക്കുന്നത് നിനക്കറിയോ? ഒരു രാജവെമ്പാലയാ നീ നോച്ചു വിട്ടിരിക്കുന്നത്.
ഇവര് പറഞ്ഞല്ലോ, കേന്ദ്ര കേന്ദ്ര ഇവിടെ പാർട്ടി കോൺഗ്രസിനെ കുറിച്ച് പറഞ്ഞു.
വസീഫിന്റെ മുതലാളിയുടെ മകൾ വീണ തൈക്കണ്ടിയിലിന്റെ കമ്പനിയുടെ കരാർ
വസീഫ് ചെയ്യല്ലേ
വ്യത്യസ്ത അഭിപ്രായമില്ല, വ്യത്യസ്ത അഭി- അഭിപ്രായമില്ല.
സുതാര്യമാണെന്നാ പറയുന്നത്. ഈ സുതാര്യമായിട്ടുള്ള കരാർ എന്താ നാട്ടുകാർക്ക് ആർക്കും കാണാൻ കിട്ടാത്തത് എന്നുള്ളൊരു സംശയമുണ്ട്.
കേസ് നടത്തുന്നത് എക്സാലോജിക്കാണ്. ബാക്കി നിങ്ങൾ പറഞ്ഞോ.
മാത്രമല്ല, അദ്ദേഹം പറഞ്ഞ എന്താ, ഡയറിയിൽ പേരുണ്ടെന്ന്. ഡയറിയിൽ പേര് പരാമർശിക്കപ്പെട്ട നേതാക്കന്മാരൊക്കെ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പണമാണ് സ്വീകരിച്ചത്, സംഭാവനയാണ് സ്വീകരിച്ചതെന്ന് സമ്മതിച്ചു. പക്ഷേ ആരോപണം വന്നപ്പോൾ സ്വന്തം മകളുടെ പിതൃത്വം പോലും തള്ളിപ്പറയുന്ന ഗതികേട് അവർക്കാർക്കും ഉണ്ടായിട്ടില്ല.
എന്താ ഇങ്ങനെ വായും പൊളിച്ച് നിക്കണേ? പറ, എന്തെങ്കിലുമൊക്കെ കടിച്ചാ പൊട്ടാത്ത കാര്യങ്ങൾ നിയന്ത്രിച്ച് പറ.
ഇനി ആ ഡയറി നിങ്ങൾ വിശ്വാസത്തിലെടുക്കുന്നുണ്ടെങ്കിൽ ആ ഡയറിയിൽ പറയുന്ന
വേറെ തോന്നിയാസം വിളിച്ചു പറയല്ലേ,
ജിന്റോ, ജിന്റോ ആ
പരാമർശങ്ങൾ
തോന്നിയാസം വിളിച്ചു പറയല്ലേ.
രീതിയിൽ സംസാരിക്കരുത് കേട്ടോ.
വിശ്വാസയോഗ്യമല്ല എന്ന് പറയുന്ന ഹൈക്കോടതി വിധി പിന്നെ നിങ്ങൾ പറയാൻ പാടില്ല.
അക്കൗണ്ടിലേക്കാണ് പണം വന്നത്. ആര് പറഞ്ഞു?
ഞാനങ്ങ് ഭയന്നു പോയി. ഇത്രയുള്ള കാര്യം.